Tripunithura vrischikolsavam ഇത് രണ്ടാം ദിവസത്തെ കാഴ്ചയാണ്. പടിഞ്ഞാറെ ഗോപുരനടയിലെത്തിയപ്പോഴേ പഞ്ചാരിമേളം കേട്ടു. ഭഗവാന്റെ സ്വർണ്ണധ്വജത്തിൽ കൊടിയേറിയത് കണ്ടു തൊഴുതു. ഭഗവാന്റെ തിടമ്പേന്തി ഗജരാജൻ അക്കിക്കാവ് കാർത്തികേയൻ. അഴകും അളവും തികഞ്ഞ കരിവീരന്മാർ ആനച്ചമയങ്ങളണിഞ്ഞ് വർണ്ണാഭയോടെ തിളങ്ങി നിൽക്കുന്നു. ഒറ്റക്കോലിൽ താളമിട്ട് പഞ്ചാരി കൊട്ടിക്കയറുന്നു. താളത്തിനീണമിട്ട് കുറംകുഴലുകാരും കൊമ്പുവിളിക്കാരും. കൊമ്പുവിളിക്കനുസരിച്ച് ആലവട്ടവും വെഞ്ചാമരവും ഉയർന്നു വീശി. ഈ മേളം കുറേ കേട്ടതാണ് എന്ന മട്ടിൽ ആനകളെല്ലാം ചെവിയാട്ടി താളത്തിൽ ഒരീണത്തിൽ. നെല്ലിക്കാട്ട് മഹാദേവനും പുതുപ്പള്ളി അർജുനനും മീനാട് വിനായകനും മധുരപ്പുറം കണ്ണനും വലത്തെ കൂട്ടായി നിരന്നു. പഞ്ചേന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്ന ഈ കാഴ്ച പറഞ്ഞറിയിക്കാൻ വയ്യ. ഇവിടെ വന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. ഇതിന്റെ മാസ്മരികത അത് വേറെ ലെവലാണ്.